അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മിസ്വാക്ക് ചെയ്യൽ ശ്രേഷ്ഠകരമായ സമയങ്ങൾ എപ്പോഴെല്ലാം? അസ്സിവാക്കു മുസ്തഹബ്ബുൻ ഫീ കുല്ലി ജമീഇൽ ഔഖാത്തി മിൻ ലൈലിൻ ഔ നഹാർ ലിഉമൂമി ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹദീസി ആയിഷ അസ്സിവാക്കു മുതഹ്ഹിറ ലിൽ ഫമി മർദാത്തിൻ ലിറബ്ബ്. മിസ്വാക്ക് ചെയ്യൽ എല്ലാ സമയങ്ങളിലും സുന്നത്തായ കാര്യമാണ്, രാത്രിയായാലും പകലായാലും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഹദീസ് പഠിപ്പിക്കുന്നു, മിസ്വാക്ക് ചെയ്യുന്നത് വായെ ശുദ്ധീകരിക്കുന്നതും അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണെന്ന് ആയിഷയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹിയായ ഹദീസിൽ പഠിപ്പിക്കുന്നത് കാണാം. എന്നാൽ കൂടുതൽ ശ്രേഷ്ഠതയുള്ള ചില സമയങ്ങൾ ഹദീസിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കാണാം. ഇൻദൽ വുളൂ വസ്സല, നിസ്കാരത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോഴും വുളൂഇന്റെ സന്ദർഭത്തിലും മിസ്വാക്ക് ചെയ്യൽ അതിശ്രേഷ്ഠകരമായ സുന്നത്താണ്. ഇൻദ ദുഖൂലിൽ ബൈത്തിൽ ലിൽതിഖാബിൽ അഹ്ലി വൽ ഇജ്തിമാഇ ബിഹി, അപ്രകാരം തന്നെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, വീട്ടിലുള്ളവരെ കണ്ടുമുട്ടുമ്പോൾ, വീട്ടുകാരുമായി സംഗമിക്കുമ്പോൾ ഈ സന്ദർഭത്തിലും മിസ്വാക്ക് ചെയ്യൽ ശ്രേഷ്ഠകരമാണെന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പഠിപ്പിക്കുന്നു. ഇൻദൽ ഇന്തിബാഇ മിനൻ നൗം ഇൻദ തഗയ്യുർ റായിഹത്തിൽ ഫം, അപ്രകാരം ഉറക്കിൽ നിന്ന് ഉണരുമ്പോഴും വായ പകർച്ചയാകുമ്പോഴുമെല്ലാം മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്, ശക്തമായ പ്രതിഫലമുള്ളതാണ്. ഇൻദ ദുഖൂലിൽ മസ്ജിദ് لأنه من تمام الزينة التي أمر الله بها عند كل مسجد قال تعالى يا بني آدم خذوا زينتكم عند كل مسجد. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ മിസ്വാക്ക് ചെയ്യൽ ശ്രേഷ്ഠകരമാണ് എന്ന് യാ ബനി ആദം ഖുദു സീനതകും ഇൻദ കുല്ലി മസ്ജിദ് എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കാണാം. ഇൻദ ഖിറാഅത്തിൽ ഖുർആൻ വഫി മജാലിസി ദിക്ർ ലിഹുദൂരിൽ മലായിക, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിലും അപ്രകാരം വിജ്ഞാനത്തിന്റെ സദസ്സുകളിൽ ഇരിക്കുന്ന സാഹചര്യത്തിലുമെല്ലാം മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ് എന്ന്, അല്ലെങ്കിൽ കൂടുതൽ ശ്രേഷ്ഠകരമാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കാണാം.